ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു പച്ച പുളിരസമാണ്. ഇത് നമുക്ക് തീ കത്തിക്കൊന്നും വേണ്ട, 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയാണ്. നമ്മളിതിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് എല്ലാം പച്ചയ്ക്ക് തന്നെയാണ് ചേർക്കുന്നത്. പുളിവെള്ളത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഉപ്പേരിയോ പപ്പടമോ മാത്രം ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഓർക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചമുളകിന് പകരം കാന്താരി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8-10 ചുവന്നുള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ്. ഇനി ഇതിൽ നമുക്ക് ആദ്യം ഈ കുരുമുളകും ജീരകവും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഉള്ളിയും പച്ചമുളകും ഈ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ജീരകവും കുരുമുളകും കൂടി ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി കറിവേപ്പിൻ്റെ ഇലയും കൂടി കൂട്ടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി മല്ലിയില ഞാൻ ചതയ്ക്കുന്നില്ല, അത് അവസാനം നമുക്ക് മുറിച്ചിട്ടാൽ മതി. ഇനി ഇതുപോലെ ഒരു ബൗളിലേക്ക് ഈ ചതച്ചതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം പുളിയാണ്. ഞാനൊരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് കുതിർത്താൻ വെച്ചിരുന്നു. ഈ കുതിരാനായിട്ട് വെക്കുന്ന വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം വേണം എടുക്കാനായിട്ട്. നമ്മളിത് തിളപ്പിക്കുന്നില്ലാത്തതുകൊണ്ട് വേവിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എല്ലാം എടുക്കുന്ന വെള്ളമെല്ലാം തിളപ്പിച്ചാറിയ വെള്ളം വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ഇതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ശരിക്കും ഇത് കൈകൊണ്ട് നല്ലതുപോലെ ഞെരടുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത് കൊണ്ട് സ്പൂൺ കൊണ്ടാണ് ചെയ്യുന്നത്. കൈകൊണ്ട് നന്നായിട്ട് ഞെരടുമ്പോഴാണ് ആ എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി വരിക. നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളം വേണം ചേർക്കാനായിട്ട്. എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത ശേഷം നമ്മളൊന്ന് ടേസ്റ്റ് നോക്കുക. എരിവും പുളിയും ഉപ്പും ഒക്കെ പാകത്തിനാണോ എന്ന്. എരിവൊക്കെ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഒന്നോ രണ്ടോ പച്ചമുളക് ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതുപോലെ ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് പനിയോ ജലദോഷമോ ഒക്കെ ഉള്ള സമയത്ത് ഈ രീതിയിലൊരു pachapulirasam ഉണ്ടാക്കി ചോറുണ്ണാൻ നല്ല രുചിയാണ്. വായ്ക്ക് രുചിയില്ലാത്ത സമയത്തൊക്കെ ഇത് നല്ലൊരിതാണ്. നമുക്കൊരു ഉപ്പേരിയോ പപ്പടമോ ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടായാൽ ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട. ഇത് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ കൂട്ടരുത്. ചോറുണ്ണുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ എല്ലാ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ ഫ്ലേവർ ഈ കറിയിലേക്ക്, ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.